ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. എല്ലാവർക്കും ഏറെ പ്രിയമുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നല്ല പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇവിടെ നാട്ടുമാങ്ങ എന്ന് പറയും, അതുപോലെ തന്നെ ചപ്പിക്കുടിയൻ മാങ്ങ എന്ന് പറയും, അങ്ങനെയൊക്കെ കുറേ പേരുകളൊക്കെ പറയാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയൊക്കെയാണ് പറയണതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇങ്ങനെ നല്ല പഴുത്ത മാങ്ങ വേണം ഇതിനായിട്ട് എടുക്കാനായിട്ട്. നല്ല സ്മെല്ലാണ് ഇത്, ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നമുക്കിതിപ്പോൾ ഞാൻ അതിൽ 2-3 എണ്ണമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ബാക്കി ഇനി 7 മാങ്ങയുള്ളൂ. അപ്പോൾ നമുക്കിത് തൊലി പൊളിച്ച് നമുക്കിത് ചട്ടിയിലേക്ക് മാറ്റാം. ഇതിൻ്റെ തൊലിയും നമുക്ക് കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കടിച്ച് തിന്നും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് എല്ലാ മാങ്ങയും ഇതുപോലെ തൊലി പൊളിച്ച് നമുക്ക് വെക്കാം. അപ്പം ഞാനിവിടെ 7 മാങ്ങയും തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 3/4 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആഡ് ചെയ്യാം. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ആ എരിവും കുരുമുളക് പൊടിയും ഉപ്പെല്ലാം കൂടെ മിക്സായി കിട്ടണം. ഇനി ഈ മാങ്ങയിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈ മാങ്ങ മുങ്ങി കിടക്കാവുന്ന രീതിയിലുള്ള അളവിലുള്ള വെള്ളം വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. ഇനി ഞാനിത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരണം. ഈ മാങ്ങ നല്ലതുപോലെ വെന്ത് വരണം. അതിനായിട്ട് നമുക്കിത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ കുറച്ച് നേരം വെച്ചിട്ട് തുറന്ന് നോക്കുന്നതാണ്. മാങ്ങ ഇത് കുറച്ചും കൂടെ വേവാനുണ്ട്, നല്ലതുപോലെ വേവാനുണ്ട്. അപ്പോൾ നമുക്കിതൊന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി നോക്കിക്കോളൂ, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. ഇനി ഇതിലേക്ക് അരപ്പിന് ആവശ്യമായിട്ട് ഞാൻ ഇതിലേക്ക് 1 പിടി തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി തേങ്ങ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ ഇവിടെ മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മാമ്പഴ പുളിശ്ശേരിയല്ലേ നമ്മൾ ഉണ്ടാക്കണേ, അതൊരു മധുരക്കറിയല്ലേ. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ശർക്കര പാനി ഞാനിവിടെ 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മധുരം കുറവുള്ള മാങ്ങയാണെങ്കിൽ ശർക്കര പാനി നമുക്ക് 1 കപ്പോളം നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ നന്നായിട്ട് ഇവിടെ കുറുതായി വന്നിട്ടുണ്ട്. ആ ശർക്കരയിലും നെയ്യിലൊക്കെ കിടന്ന് നന്നായി കുറുതായി വന്നിട്ടുണ്ട്. നല്ല മണാട്ടോ ഈ സമയത്ത്. ഈ സമയം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഫൈൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പൊക്കെ ഉണ്ടാവും ഇത്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തേക്കണത്. ഇതിപ്പോൾ കട്ട തൈരായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു കറക്ക് കറക്കിയിട്ട് വരാം.
ഈ സമയം ഉപ്പൊക്കെ നോക്കാം. ഇവിടെ അല്പം ഉപ്പിന് കുറവുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിനി നന്നായിട്ട് ചൂടായാൽ മതി, തിളയ്ക്കണ്ട. അതിന് മുന്നേ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇത് മൺചട്ടി ആയതുകൊണ്ട് ഇതിൽ വെള്ളം ഇതിലിരുന്ന് തന്നെ കുറുതായി വന്നോളും. തൈര് ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. താളിക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ വെളിച്ചെണ്ണയിലല്ല, നെയ്യിലാണ് താളിക്കണത്. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം കടുക് 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് പൊട്ടി വരട്ടെ. ആ സമയം 1/4 ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഉലുവ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 3-ഓ 4-ഓ വറ്റൽമുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് ഇതങ്ങോട്ട് താളിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി മണിയായിട്ടുണ്ട്. അടിപൊളി മണാട്ടോ. കണ്ടോ, എന്ത് രസമാണ് കാണാൻ തന്നെ, അടിപൊളിയാണ്. അതുപോലെ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാട്ടോ. ഒരു വട്ടെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. മാങ്ങ സീസണൊക്കെയാണ്. അപ്പോൾ മാങ്ങ ഉള്ളപ്പോഴേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇപ്പം തന്നെ മാമ്പഴം വാങ്ങി പൊട്ടിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ബായ്.